ഇതെന്നാണോ മരുന്ന്?
അത് ശരി.
അപ്പൊ പലരും ചിരിക്കുന്നത്, നമ്മൾ ചിരിച്ചാൽ ചിലർ ഇങ്ങനെ കളിയാക്കും.
അതുണ്ട്.
ചിരിച്ചാൽ കളിയാക്കരുത്. നമ്മൾ ചിരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്.
അത് ശരി.
ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമല്ലോ. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഇതിന് ബയോഫിസിക്കൽ ഇമ്പാക്റ്റാ. നമ്മളിപ്പോ ഇങ്ങനെ ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡയഫ്രം, നമ്മുടെ ഹൃദയം, നമ്മുടെ ശരീരത്തിലെ മറ്റുള്ളിലെ അവയവങ്ങൾ, ഇതൊക്കെ അങ്ങനെ ഇളകുകയാണ്.
അതെ.
അപ്പൊ അതിനൊക്കെ നന്നായിട്ട് എന്താ എന്താ കിട്ടുന്നത്? നല്ലൊരു എക്സസൈസ് കൂടിയാണ് കിട്ടുന്നത്.
എക്സസൈസ്, ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ച് കിടപ്പിലായി കിടക്കുന്ന രോഗികളൊക്കെ നമ്മൾ പോയി പോലെ മുമ്പിൽ പോയിട്ട് രണ്ട് പരിഹസ രണ്ട് ചിരിപ്പിക്കുന്ന വാക്ക് പറയുകയാണെങ്കിൽ ഒരു ചിരിപ്പിക്കുമ്പോൾ എന്താവും, അവർക്കിത് ശരീരം ചലിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടും.
ആ ആ ആ ഉണ്ടാവും. ഓക്കെ, തീർച്ചയായിട്ടും.
കാരണം അവർക്ക് നടക്കാനൊന്നും പറ്റൂലല്ലോ. നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രാസവസ്തുക്കൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ആ
ഡോസ് എന്നാ പറയാ. അതിൽ ആദ്യത്തെ dope, ഡോ ഡോപ്പമിൻ, ഓക്സിറ്റോസിന്, സെറട്ടോണിന്, എൻഡോർഫിന്, ഈ നാല് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുക.
dose dose dope ഡോപ്പമിൻ. ഓക്കെ. ആ
ഈ നാല് മരുന്നും നേച്ചുറൽ ആയിട്ടുള്ള ഒരു നമ്മളെ സമ്മർദ്ദങ്ങൾ കുറക്കുന്ന, ആങ്സൈറ്റി കുറക്കുന്ന മരുന്നാണ്.
അത് ശരി.
പിന്നെ വിഷാദം കുറക്കും, ഡിപ്രഷൻ.
ഉം.
അപ്പൊ നമ്മൾ ബോധപൂർവം നമ്മൾ പരസ്പരം തമാശ പറഞ്ഞ് ചിരിച്ചാലും കോമഡി ബുക്ക് വാങ്ങി ചിരിച്ചാലും നമ്മൾ ഇനി എന്തെങ്കിലും വെറുതെ വെറുതെ ചിരിച്ചാലും എന്താണ്, നമ്മൾ ഈ ഡോസ് എന്ന് പറയുന്ന ഈ മൂന്ന് മരുന്നും പ്രൊഡ്യൂസ് ചെയ്യും.
എന്താ കിട്ടാൻ? ആഹാ
ഇതിപ്പോ നമ്മൾ എന്ത് ചെയ്യണം, ഒരു anti depressent മരുന്ന് കഴിച്ചാൽ നമുക്ക് രാത്രി അതിനേക്കാളും ഇമ്പാക്റ്റ് ആണ് നമ്മൾ ചിരിക്കുന്നതുകൊണ്ട് കിട്ടുക.
ഇരിക്കുന്നു.